ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തനിക്ക് നേരിടേണ്ടി വന്ന വലിയ അവഗണന അത് തുറന്നു പറഞ്ഞ് വെടിപൊട്ടിച്ച ചാണ്ടി ഉമ്മന്റെ പ്രതികരണത്തിന് പിന്നാലെ നിരവധി മുതിർന്ന നേതാക്കളടക്കം പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. തന്റെ വിഷമം കൊണ്ട് മാത്രമായിരുന്നു ഇത്തരമൊരു പ്രതികരണം അദ്ദേഹം മാധ്യമങ്ങളോട് നടത്തിയത്. ഇതൊരു അടഞ്ഞ അധ്യായമെന്ന് പറഞ്ഞ് തടിയൂരാൻ ചാണ്ടി ഉമ്മന് സാധിക്കുമോ? ചുമതലകൾ തരാത്തതിൽ പരാതിയില്ലെന്നാണ് chandy oommen ഇപ്പോൾ പറയുന്നത്. ആദ്യ പ്രതികരണത്തിന് ശേഷമുണ്ടായ പുകിലുകൾ പ്രതികരണങ്ങൾക്ക് പിന്നാലെ K P C C president വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് chandy oommen തന്നെ പറയുന്നു. എന്തൊക്കെയാണ് ഈ കോൺഗ്രസിൽ നടക്കുന്നത്? ചാണ്ടി ഉമ്മന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഇനിയുള്ള കാര്യങ്ങൾ, അതായത് പറയാനുള്ള കാര്യങ്ങൾ ഇനി പാർട്ടി വേദിയിൽ പറയുമെന്നാണ് chandy oommen ഇപ്പോൾ പറയുന്നത്. ആദ്യം തന്നെ പാർട്ടിക്കുള്ളിൽ അത് പറഞ്ഞാൽ വേണ്ടത്ര പരിഗണന ലഭിക്കില്ലെന്ന് തോന്നിയത് കൊണ്ടാണോ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞ് നേതൃത്വത്തെ അല്പം പ്രതിസന്ധിയിലാക്കിയതിനു ശേഷം മുതിർന്ന നേതാക്കളെ കൊണ്ടുവരെ അവരുടെ അഭിപ്രായം കൂടി ചാനലുകളിൽ പറയിപ്പിച്ചിട്ട് പാർട്ടിക്കുള്ളിൽ പറയാൻ chandy oommen തീരുമാനിച്ചത്? ഏതായാലും ഒരുപാട് പറയാനുണ്ടെന്നത് വ്യക്തമാണ്. അത് ഇനി പാർട്ടിക്കുള്ളിൽ പറഞ്ഞാൽ പരിഹാരം കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. ഉപതെരഞ്ഞെടുപ്പിന് ചുമതലകൾ നൽകിയിട്ടില്ല എന്നത് വാസ്തവമാണ്. അത് നിലനിൽക്കെ തന്നെ ഇന്നലെ ഉയർത്തിയ പരാതികൾ, വിമർശനങ്ങൾ അത് കോൺഗ്രസിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുള്ളവ തന്നെയാണ്. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ താൻ പറഞ്ഞത് വിമർശനമല്ല, നേതൃത്വത്തെ കുറ്റം പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വന്നാൽ അത് congress അണികളെങ്കിലും വിശ്വസിക്കുമോ? പ്രചാരണത്തിൽ എന്തുകൊണ്ട് സജീവമായില്ലെന്ന ചോദ്യത്തിനുള്ള ഉത്തരം പറയുക മാത്രമാണോ chandy oommen ചെയ്തത്? അങ്ങനെയെങ്കിൽ ചുമതലയില്ലാത്ത നേതാക്കളും താഴെത്തട്ടിലുള്ള അണികളും പ്രവർത്തകരും ഒന്നും തെരഞ്ഞെടുപ്പുകളിൽ സജീവമാകണ്ട എന്നതാണോ ചാണ്ടി ഉമ്മന്റെ നിലപാട്? ഏതായാലും രാഹുലുമായി പ്രശ്നങ്ങളില്ല. തെരഞ്ഞെടുപ്പുകളിലെ വിജയം ഉൾപ്പെടെ വിലയിരുത്തുമ്പോൾ കെ സുധാകരൻ തുടരണമെന്നുള്ള അഭിപ്രായം തന്നെയാണ് ചാണ്ടി ഉമ്മനുമുള്ളത്. congress നേതാക്കൾ പറയുന്നത് പോലെ ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്. ഭിന്നാഭിപ്രായങ്ങൾ ഉയരണം, അത് പരിഹരിക്കപ്പെടണം. അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.